മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം മദർ തെരേസയും നമ്മുടെ ലോകവും എന്നതാണ്. മദർ തെരേസ ജീവിച്ചിരിക്കുമ്പോൾ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച അവരായിരിക്കും നമ്മുടെ മുൻ തലമുറയിലെ ആൾക്കാർ. കാരണം സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച ഒരു മഹത് വ്യക്തിയാണ് മദർ തെരേസ. മദർ തെരേസ ജനിച്ചത് 1910-ലായിരുന്നു. അദ്ദേഹ മദർ തെരേസ എന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ശുദ്ധമായ പൂമൊട്ട് എന്നതാണ്. അത് അത് ലോകത്തിന് മുമ്പിൽ തെളിയിച്ചു കൊടുത്ത ഒരു മഹത് വ്യക്തി തന്നെയാണ്, മഹാ വ്യക്തി തന്നെയാണ് മദർ തെരേസ. ജനിച്ചപ്പോൾ ഈ പേരല്ലായിരുന്നു മദർ തെരേസയ്ക്ക്. ആഗ്നസ് എന്നായിരുന്നു അതേ മദർ തെരേസയുടെ നാമം. 1936-ൽ മദർ ആഗ്നസ് സന്യാസി പഠനത്തിനായി പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ സന്യാസി പഠനത്തുമൊക്കെ കഴിഞ്ഞിട്ട് സിസ്റ്റർ തെരേസ എന്ന പേരായി മാറുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇന്ത്യയിലോട്ട് വന്നതും. ഇന്ത്യയിലോട്ട് വരുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് പാവപ്പെട്ടവരും രോഗം പിടിച്ചവരെയും ഒക്കെ സഹായിക്കാൻ എന്നതായിരുന്നു. അങ്ങനെ ഇന്ത്യയിലോട്ട് വരികയും അധ്യാപികയായി സേവനം അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്തിരുന്നു മദർ തെരേസ. അപ്പോൾ അമ്മയിൽ നിന്നൊരു കത്ത് വരികയാണ്, പാവപ്പെട്ടവരെ സേവിക്കാനാണ് നീ ഇന്ത്യയിൽ വന്നിരിക്കുന്നത് എന്ന്. അതോടുകൂടി കൽക്കട്ടയിലേക്ക് യാത്ര തിരിച്ചു. അവിടുത്തെ അമ്മയും അച്ഛനും ഇല്ലാത്ത കുട്ടികൾ, മക്കൾ തനിച്ചാക്കി പോയ അമ്മമാർ, അച്ഛന്മാർ എന്നിവരൊക്കെ ഉണ്ടായിരുന്നു. രോഗം ബാധിച്ചവർ എന്നിവരൊക്കെ അവിടെ കാണുമ്പോൾ തന്നെ നമുക്ക് അറപ്പും വെറുപ്പും ഒക്കെ ഒന്നിച്ചു വരുമായിരുന്നു. അത്രമാത്രം വൃത്തിയില്ലാത്തൊരു സ്ഥലമായിരുന്നു അത്. പക്ഷെങ്കിൽ മദർ തെരേസ അതൊന്നും നോക്കാതെ കുട്ടികളെ വിളിച്ചിരുത്തി അക്ഷരങ്ങളും നമ്പേഴ്സും ഒക്കെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിനുശേഷം കുട്ടികളുടെ മേത്ത് ഫുള്ള് ചെളികൾ പൂണ്ടിരിക്കുകയായിരുന്നു. അത് സോപ്പ് തേച്ച് കഴുകുകയും ഒക്കെ ചെയ്തു. പിന്നെ രോഗബാധിതരായ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ ഹോസ്പിറ്റലിലുമൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. ഇങ്ങനത്തെ അഹിംസ നിറഞ്ഞ കാര്യങ്ങൾ ചെയ്തത് കൂടി തന്നെയാണ് ആഗ്നസ് സിസ്റ്റർ തെരേസ എന്ന പേര് മാറി മദർ തരേസ എന്ന പേരിലേക്ക് എത്തിച്ചത്. കാരണം സ്വന്തം ദൈവം രൂപം മാറി വന്നതാണോ എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ലോകത്തിലെ ജനങ്ങൾക്ക് മദർ തെരേസയെക്കുറിച്ചുള്ള സംശയം. കാരണം അത്രമാത്രം പുണ്യങ്ങളാണ് നമ്മുടെ ലോകത്തിനു വേണ്ടി മദർ തരേസ ചെയ്തിട്ടുള്ളത്. മദർ തെരേസയ്ക്ക് നിരവധി അവാർഡുകളുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അവാർഡായ ഭാരതരത്നം എന്നിവയൊക്കെ ലഭിച്ചിട്ടുണ്ട്. 1979-ൽ മദർ തെരേസയ്ക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അവാർഡായ നൊബേൽ സമ്മാനം ലഭിച്ചു. അത് സമാധാനത്തിനുള്ളതായിരുന്നു. അപ്പോൾ ആ വേദിയിൽ മദർ തെരേസ ഒരു പറഞ്ഞ വാക്കുകളുണ്ട്, ഇത് എനിക്ക് വേണ്ട, പാവപ്പെട്ടവരും രോഗബാധിതരുമായ അവർക്ക് കൊടുക്കേണ്ടതാണ് എന്ന്. ഇത്രയും വലിയ അഹിംസയിലൂടെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മദർ തെരേസ. 1997-ലാണ് മദർ തെരേസ നമ്മുടെ ഭൂമിയിൽ നിന്ന് വിടവിട്ട് സ്വർഗത്തിലോട്ട് പോയത്. അത് വലിയ വലിയ ആദരവോടുകൂടി തന്നെയാണ് നമ്മുടെ ലോകം ഇപ്പോൾ കണ്ടു പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി.